Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം അപ്പോൾ ഇതിനകത്തൊരു വീഡിയോ ഇടുന്നു. എൻ്റെ ഈ ചാനലിനകത്ത് ഒത്തിരി കാലമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു മുതലിനെയും കൊണ്ടാണ് വന്നേക്കുന്നത്. ഈ മുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു. ഒട്ടുമിക്ക എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഞാൻ യൂസ് ചെയ്തിരുന്നത് wagonr ആണ്. വി എക്സ് ഐ മോഡൽ തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷെ അത് ഞാൻ കൊടുത്തു. കൊടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എനിക്ക് ഒരുപാട് ഒരു ചെറിയൊരു ആക്സിഡൻ്റ് ആയി. ആക്സിഡൻ്റ് വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് എന്നാ നമ്മുടെ ഈ ഇത് റേഡിയേറ്റർ മൊത്തം ഞാൻ മാറ്റിയത്, പിന്നെ ഓയിൽ കിറ്റെല്ലാം ഞാൻ മാറ്റി പുതുതായിട്ട് പണിതാണ്. ഏകദേശം ഒരു ഒന്നേ കാൽ സംതിങ്ങോളം എനിക്ക് അതിനകത്ത് പണി വന്നു. അതായത് ആ വണ്ടിക്ക് എനിക്ക് പണി വന്നു. അപ്പോൾ പിന്നെ ഒരുപാട് നേരം നമ്മുടെ ഈ ഒരു ഇടി വണ്ടി നമ്മുടെ കയ്യിൽ വെക്കണ്ട എന്നുള്ളത് കൂട്ട് തന്നെ ഞാൻ ആ വണ്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ കൊടുത്തിട്ട് ഇപ്പോൾ ഞാനെടുത്തത് അതിന് നമ്മളിപ്പോൾ എന്തായാലും ഫൈവ് സീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മേ ബി എല്ലാവരും എടുക്കുന്നത് സെവൻ സീറ്ററിലോട്ട് തന്നെ ആയിരിക്കും. സോ ഞാനും അതുപോലെ തന്നെ ഒരു സെവൻ സീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയെ കുറിച്ചുള്ള ചെറിയൊരു റിവ്യൂ, എന്നെ എനിക്കറിയാവുന്ന അതുപോലത്തെ ഒരു ചെറിയൊരു, ഞാൻ എടുത്തിട്ട് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് എനിക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഒരു വണ്ടിയെ കുറിച്ചിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടേക്കാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. അപ്പം അകത്തോട്ട് നമ്മൾ കയറുമ്പം ഈ ഒരു ഇതിലാണ് നമുക്ക് അത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് എന്നാ ഡിസ്പ്ലേയും കാര്യം, ഇത് വി എക്സ് ഐ മോഡലാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ടച്ച് ഒന്നല്ല, ഇത് ചുമ്മാ ജസ്റ്റ് ഒരു ഇത് തന്നെ ഉള്ളൂ. നമുക്ക് ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കി ഇത് മാറ്റണം. അപ്പോൾ ഈ ഒരു ഇതേ വരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്കിത് മാറ്റി നമുക്ക് ചേഞ്ച് ആക്കണം. ചേഞ്ച് ആക്കാൻ വെച്ചിട്ടില്ല. ഞാൻ വണ്ടി അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. വണ്ടി അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ലോങ് ഓട്ടം ഓടി അങ്ങനെ നിർത്തിയിട്ടതാണ്. പിന്നെ അധികം വണ്ടിയൊന്നും എടുത്തിട്ടില്ല. മൈലേജ് എന്ന് പറയുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് നാല് ഉള്ളൂ ഇപ്പം. അതായത് വണ്ടിയുടെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ. അവർ പറയുന്നത്, കമ്പനി പറയുന്നത് ഒരു മൂന്ന് സർവീസൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് മൈലേജ് അത്യാവശ്യം കിട്ടും. അതായത് ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പം വാഗണറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇത് എണ്ണക്കുടിയൻ വണ്ടി എന്നൊക്കെ പറയാം. പക്ഷേ സെവൻ സീറ്ററാണ് നമ്മൾ ആഗ്രഹിക്കുന്നവർക്കെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അല്ല ഇനി എണ്ണ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ഇത് നഷ്ടം തന്നെ ആയിരിക്കും എന്ന് പറയാം. അപ്പോൾ ഇതാണൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് വരുന്നത്. ഇവിടെ നമുക്ക് മിറർ ഫോൾഡിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ വൺ ടച്ചാണ് ഫ്രണ്ടിലെ ഈ ഒരു ഈ ഒരു നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിലുള്ളൊരു ഗ്ലാസ് മാത്രം നമുക്ക് വൺ ടച്ചാണ് കിട്ടുന്നത്, വൺ ടച്ചാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഓക്കെ തന്നെ, സാധാ നോർമൽ. ഇതിന് നമുക്ക് വൺ ടച്ചിലായിട്ട് തന്നെ നമുക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പിന്നെ ലെഗ് സ്പേസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ലെഗ് സ്പേസ് ഒക്കെ ഓക്കെ, പക്ക പക്ക ലെഗ് സ്പേസ് ആണ് കിട്ടുന്നത്. സ്റ്റെയറിംഗ് ആണെങ്കിൽ തന്നെ അത്രയും നല്ലൊരു സ്റ്റെയറിങ്ങാണ് കൊടുത്തേക്കുന്നത്. ഇതിനൊന്നും നമ്മൾ കവറൊന്നും ഇട്ടിട്ടില്ല, കാരണം വണ്ടിക്ക് അത്യാവശ്യം ഒരു പണിയൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല.
എല്ലാം പതിയെ പതിയെ ചെയ്യണം. ഇപ്പോൾ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി വക തന്നെ ഒരു സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് സീറ്റ് കവർ ചെയ്യാനിപ്പോൾ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് അവരെൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കമ്പനി അവർ അവർ തന്നെ ചെയ്തെന്നാണ്. അതൊരു സീറ്റ് കവർ ഒരു പത്തഞ്ഞൂറ് അവർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് മാനുവലാണ്, ഓട്ടോമാറ്റിക്കോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമുക്കിവിടെ ഇവിടെ കൊണ്ട് തന്നെ ചാർജ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, നൂറ്റി ഇരുപത് വോൾട്ടിൻ്റെയും. പിന്നെ നമുക്ക് യു എസ് ബി ഓക്സിൻ്റെ വരുന്നുണ്ട് ഇവിടെ. പിന്നെ നല്ലൊരു സ്പേസ്, ഇവിടെ നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് കപ്പ് ഹോൾഡറും കാര്യങ്ങളും, അതായത് നമ്മളെ എ സി നമുക്ക് കൂളിംഗ് ആക്കാനൊക്കെ സുഖമാണ്, വെള്ളം കൂളിംഗ് ആക്കാനും കാര്യങ്ങളും. അതുപോലെ ഡോറിൻ്റെ പാറ്റേൺ ആണെങ്കിൽ തന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളും ഈ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. വി എക്സ് ഐക്ക് ഈ ഒരു ഡിസൈനാണ്. നമ്മളെ അതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആകുമ്പോൾ നമുക്കൊരു വേറൊരു ഡിസൈനാണ്, അതായത് വണ്ടി കാണുമ്പോൾ തന്നെ വേറെ പക്കയാണ്. അപ്പോൾ ഇതിന് ഏകദേശം എനിക്ക് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് എൺപതാണ് ഇപ്പോൾ ഈ വണ്ടിക്ക് വരുന്നത് വി എക്സ് ഐ. പിന്നെ പിന്നെ നമ്മൾ പുറകിലോട്ട് പോവുക. പുറകിലോട്ട് പോകുമ്പോൾ കയറാനാണെങ്കിൽ തന്നെ അത്രയും വൈഡായിട്ട് അങ്ങ് തുറന്ന് വെച്ചേക്കുക. പിന്നെ ഇത് ഇത്രയും സ്പേസ് നമുക്ക് പുറകിലുണ്ട്. ഈ ഒരു സ്പേസാണ് നമുക്ക് പുറകെ കിട്ടുന്നത്. ഇത്രയും സ്പേസും അത്രയും ചാരി കംഫർട്ടായിട്ടിരിക്കുക. ഇവിടെ ഒരു ചാർജിങ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്, നൂറ്റി ഇരുപതിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും സ്പേസ് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് സെക്കൻഡ് റോയറാണ്. സെക്കൻഡ് റോയർ തന്നെ എ സിയും കാര്യങ്ങളൊക്കെ പക്കാ പക്ക എ സിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കൂളിംഗ് ആട്ടോ, ഒന്നിലിട്ടാൽ തന്നെ നല്ല കൂളിംഗ് കിട്ടുന്നുണ്ട് പക്കാ പക്കയായിട്ട്. പിന്നെ നമുക്കെന്നാ ഇനിയിപ്പം പുറകിലോട്ട് പോവുകയാണെങ്കിൽ അത് മാത്രമല്ല ഒരു ചാരി അത്രയും സ്പേസായിട്ട് കിടക്കുക, അത്രയും കണ്ടോ. ഇപ്പോൾ പുറകിലാണല്ലോ നമ്മൾ അഞ്ച് പേരാ പോകുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും നമുക്ക് ചാ ചാരി കിടക്കാൻ പറ്റും. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് നോർമലായിട്ട് വരുന്നത്. സെവൻ സീ ഏഴ് പേര് പോകുമ്പോൾ നമുക്ക് നോർമലായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇനിയല്ല നമ്മൾ അഞ്ച് പേരൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് അത്രയും പുറകിലോട്ട് പോകുകയും ചെയ്യും. കൊണ്ടുപോയിട്ട് നമുക്ക് ചാരി അത്രയും സ്പേസിൽ നമുക്ക് ഇരിക്കാം, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഇനി ഏറ്റവും ലാസ്റ്റിലെ ഡ്രോ വരിയിലോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ കാണിക്കാം. നമുക്ക് പുറകിലോട്ട് പോകാനാണെങ്കിൽ തന്നെ ഇത്രയും വൈഡായിട്ട് തുറക്കുകയും ചെയ്യാം. സുഖതന്ത്രമായിട്ട് ഇത് ഇത്ര ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, ഇത്രയും നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ കയറി ഇവിടെ പുറകിൽ നല്ല ലെഗ് സ്പേസ് ആട്ടോ, ചുമ്മാ തള്ളുവല്ല, ഇത്രത്തോളം ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെ ഇരുന്നാൽ തന്നെ നമുക്ക് അത്രയും ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. എത്ര ലെഗ് സ്പേസ് നമുക്ക് എത്രത്തോളം ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. നല്ല വിസിബിലിറ്റി ഉള്ള ഗ്ലാസ്സും ഉണ്ട്. ഇപ്പോൾ പുറകിലിരുന്ന് നമുക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഫ്രണ്ടൊക്കെ വ്യൂ ഒക്കെ കാണുന്നുണ്ട്, പക്കാ വ്യൂ ഒക്കെ കണ്ട് ഇത്രയും വിസിബിലിറ്റിയാണ് നമുക്ക് ഒരു ഈ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഇതൊന്നല്ല, നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ കേട്ട് ഇവിടെ ഇവിടെ ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാർജിങ് ഹോൾഡിങ്ങോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്ക് ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്.
എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒരു ഇന്നോവ, മിനി ഇന്നോവ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. കാരണം നമുക്ക് ഏഴ് പേർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴല്ല എട്ട് പേർക്കും പോകാം. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു <laughs> മെലിഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാനിരുന്നിട്ട് പോലും ഇത്ര സ്പേസ് ഇവിടെ ഉണ്ട്. എന്നെപ്പോലുള്ളൊരു മൂന്ന് പേർക്കൊക്കെ ഇവിടെ സുഖന്തരമായിട്ട് പോകാൻ പറ്റും. ഒരു എട്ട് പേർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് യാത്രയൊക്കെ ചെയ്യാൻ പറ്റും വണ്ടി. പിന്നെ നാല് സ്പീക്കറും നാല് നാല് ഡോറും നാല് സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇവിടെ നിന്ന് ഇറങ്ങണം. നല്ല ശബ്ദം കേട്ടോ ഇതെല്ലാം. നാല് ഡോറിലും നാല് സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്പേസ് എന്നല്ല ഇല്ലാത്തതെന്നുണ്ടെങ്കിൽ ഡിക്കി നമുക്ക് ഇല്ല. ഡിക്കി നമുക്ക് പക്കാ കുറവാണ്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഡിക്കി. ഈ ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് സാധനങ്ങളും കാര്യങ്ങളും ക്യാരി ചെയ്യാനുള്ള അത്രേ ഉള്ളൂ സാധനങ്ങൾ. പിന്നെ അഞ്ച് പേർക്ക് പോകുമ്പോൾ മുന്നേ പറഞ്ഞാൽ അഞ്ച് പേർക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും സീറ്റ് മടക്കിയിട്ടിട്ട് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് അത്രയും പോവാം. പിന്നെ ടൂൾ ബോക്സും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഇവിടെയാണ് ടൂൾ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും. കാരണം ഞാൻ ടൂൾ ബോക്സ് കുറേ തപ്പിയായിരുന്നു. wagonr നമുക്കൊരു ഇത് ഇതുപോലത്തെ ഒരു ഇതുപോലത്തെ ഒരു ഇതിനകത്താണ് വരുന്നത്. അപ്പോൾ ഞാൻ കുറേ തപ്പിയായിരുന്നു. പിന്നെ അത് മനസ്സിലാക്കിയത് ഇവിടെ ടൂൾ ബോക്സ് എന്നുള്ളത്. ഇതിനകത്താണ് ടൂൾ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ പിന്നെ ഇൻറ്റീരിയർ വർക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ വർക്കായിട്ട് ഞാൻ അധികം ചെയ്തിട്ടൊന്നുമില്ല. ഇൻറ്റീരിയർ വർക്ക് എന്ന് പറയുമ്പോൾ ഞാനിപ്പം ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്പോയിലർ ഞാൻ അഡീഷണലാണ്. അതായത് നമുക്ക് എല്ലാ ഒരു ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ വില വരുന്നുള്ളൂ സ്പോയിലർ. പിന്നെ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഇതേ ഈ ഡോർ ഗാർഡും മറ്റുള്ളതൊക്കെ ഇതൊരു രണ്ടായിരത്തി എണ്ണൂറ് സംതിങ് ഈ ഡോർ ഗാർഡിനും വരുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം ഇത് ഇതും ഞാൻ എക്സ്ട്രാ ചെയ്ത് തന്നെയാണ്. ഇതിന് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വില കൂടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഈ ലൈറ്റ് രണ്ട് മാറ്റി ഞാൻ. ഇത് മൊത്തം ഇത് യെല്ലോ ആയിരുന്നു കൊടുത്തിരുന്നത്, അത് ഞാൻ വൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാമ്പും അതേപോലെ തന്നെ ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ഫോഗ് ലാമ്പും ആയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ വേണ്ട. ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ഞാനതൊന്ന് ഏകദേശം കാണിച്ചു തരാം. ഫോഗ് ലാമ്പിൻ്റെതും ഇതെല്ലാം കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഫോഗ് ലാമ്പിൻ്റെ വരുന്നത്. ഇത് ഫോഗ് ലാമ്പിൻ്റെ ഇതാണ് ഇതിങ്ങനെ ഈ ഒരു വട്ടത്തിൽ വരുന്നതും. പിന്നെ ഇത് നമ്മൾ പാർക്കിങ്. പിന്നെ ലൈറ്റെല്ലാം ഞാൻ വെള്ളയാക്കിയേക്കുവാണ്. കാരണം നമുക്ക് വെള്ളയാണ് യെല്ലോനേക്കാളും പവർ കിട്ടുന്നത്. വെള്ള ചുമ്മാ യെല്ലോ വന്നിട്ട് നമുക്ക് വലിയൊരു ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ മാറ്റി. ഏകദേശം ഒരു ഫ്ലോർ മാറ്റ് എല്ലാം ചേർത്ത് ഒരു ഇരുപത് അഞ്ഞൂറായിട്ടുണ്ട് നമുക്കിപ്പം. പിന്നെ ഇപ്പോൾ ഇത് സ്റ്റെയറിങ്ങിലോട്ടൊക്കെ വരുവാണെങ്കിൽ തന്നെ ഇപ്പം നമുക്ക് വലുതായിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഈ കൊടുക്കുന്ന ഒരു പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ കൊടുക്കുന്ന ഒരു വണ്ടി പൈസക്കുള്ള സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ബ്ലൂടൂത്തിൻ്റെ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രൂയിസ് കൺട്രോളോ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. സാധാരണ നല്ലൊരു ഡിജിറ്റൽ ഇതും കൊടുത്തിട്ടുണ്ട്, മീറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം എനിക്ക് ഈ വണ്ടി എടുക്കാൻ ഇപ്പോൾ ഏകദേശം എനിക്ക് എത്ര രൂപ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് എൺപതാണ് വണ്ടിയുടെ വില. ഇപ്പം ആറ് വർഷത്തേക്ക് അല്ല ഏഴ് വർഷത്തേക്കൊക്കെ വണ്ടിക്ക് ഫൈനാൻസ് ഇടുന്നവരാണെങ്കിൽ ഒരു പതിനാറ് സംതിങ്ങിൽ നമുക്ക് ഒതുങ്ങി കിട്ടും. പിന്നെ നല്ല സിബിലുള്ളവരൊക്കെ ആണെങ്കിൽ കേട്ടോ. പിന്നെ ഒരു അഞ്ച് വർഷത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ലെവലിൽ നമുക്ക് ഈ വണ്ടിക്ക് ഫൈനാൻസ് ഇടാൻ നമുക്ക് കിട്ടും. തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രക്കത്തിനുള്ളൊരു വണ്ടിയുടെ ഇത് പറയുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ ഞാൻ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഇനിയും വണ്ടി ഓടാൻ കിടക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ, ഞാൻ വലിയൊരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു വണ്ടി എടുത്തു, അതിൻ്റെ എൻ്റെ എൻ്റെ വണ്ടി എടുത്തതിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.